എറണാകുളം മഴുവന്നൂർ പള്ളിയിൽ ഓർത്തഡോക്സ്-യാക്കോബായ പള്ളിത്തർക്കം. പള്ളി ഏറ്റെടുത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറുവാനുള്ള കോടതി വിധിക്കെതിരെ പ്രതിഷേധവുമായി വിശ്വാസികൾ രംഗത്ത് വന്നു. വിശ്വാസികൾ ഗേറ്റ് പൂട്ടി. പൂട്ട് പൊളിക്കാൻ പോലീസും വിഫലമായ ശ്രമം നടത്തിയിരിക്കുന്നു. വിശദാംശങ്ങളുമായി രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, വിശദാംശങ്ങൾ എന്താണ്?
മഴുവന്നൂർ പള്ളിയിലാണ് വിശ്വാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പള്ളി വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെ ഇവർ പറയുന്നു. രാവിലെ മുതൽ തന്നെ ശക്തമായ പ്രതിഷേധമാണ് ഇവർ ഉയർത്തിയിരുന്നത്. ഇന്നലെ മുതൽ തന്നെ വിശ്വാസികൾ പള്ളിയിലേക്ക് എത്തുകയും അവർ അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പള്ളി ഏറ്റെടുക്കുന്നതിനായി പോലീസ് എത്തും എന്നറിയിച്ചതിനെ തുടർന്നാണ് വിശ്വാസികൾ കൂടുതലായി രാവിലെയോടുകൂടി ഇങ്ങോട്ട് എത്തുകയും പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തത്. രാവിലെ തന്നെ ശക്തമായ പോലീസ് സന്നാഹവും പള്ളിയിലേക്ക് എത്തിയിരുന്നു. ശക്തമായ പോലീസ് സന്നാഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ പള്ളിയുടെ പൂട്ട് തകർക്കുന്നതിനുള്ള ശ്രമം ആദ്യം നടത്തിയെങ്കിലും ചങ്ങലയിട്ട് പൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ ചങ്ങല പോലീസ് കട്ടർ ഉപയോഗിച്ച് തകർക്കുകയും പിന്നീട് ഈ പള്ളിയിലേക്ക് കയറുന്നതിനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വിശ്വാസികൾ സഹകരിക്കാത്തതിനെ തുടർന്ന്, വിശ്വാസികളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് അവർ പിന്മാറുന്ന ഒരു സാഹചര്യമായിരുന്നു. കൂടുതൽ പൂട്ടുകൾ എത്തിച്ചുകൊണ്ട് പൂട്ടുന്ന ഒരു സാഹചര്യവും അവർ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ കൂടുതൽ പൂട്ടുകൾ എത്തിച്ചുകൊണ്ട് ഗേറ്റ് പൂർണ്ണമായും പൂട്ടിയിരിക്കുകയാണ്. വിശ്വാസികൾ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഈ ഗേറ്റിന് പിന്നിലായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും പള്ളിയിലേക്ക് കയറി പള്ളി ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിന് സമ്മതിക്കില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും അവർ തുടരുന്നത്. മണിക്കൂറുകളായി തുടരുന്ന പ്രതിഷേധം ഇപ്പോഴും തുടരുന്നു. പോലീസ് എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നതനുസരിച്ചുകൊണ്ട് പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറണോ വേണ്ടതോ എന്നത് സംബന്ധിച്ച് തീരുമാനിക്കാം എന്നാണ് ഇപ്പോൾ വിശ്വാസികളുടെ തീരുമാനം.